വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഇതിനു വേണ്ടി ഒരു കിലോ ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാല് മീഡിയം സൈസ് സവാള ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതിൽ മൂന്ന് സവാള ഫ്രൈ ചെയ്തത് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര കപ്പ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മല്ലിയില കട്ട് ചെയ്തതും അര കപ്പ് പുതിന കട്ട് ചെയ്തതും മുക്കാൽ കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈര് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും ഒരു സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇത് മിനിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി മൂടി തുറന്ന് വെച്ചിട്ടും പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഇപ്പം മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി റൈസ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇതിന് വേണ്ടി പോട്ടിൽ കുറച്ച് അത്യാവശ്യം വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂന്ന് കപ്പ് ക്വാളിറ്റിയുള്ള ബസ്മതി റൈസ് അരമണിക്കൂർ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇതിലേക്ക് തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെന്ത് വരുമ്പോൾ നമുക്കിത് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പം ബിരിയാണിക്കുള്ള റൈസൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി ദമ്മിടാനുള്ള പോട്ടിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുക. പകുതി റൈസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സവാള ഫ്രൈ ചെയ്തതിൻ്റെ ഹാഫ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കുക. സെക്കൻഡ് ലെയർ ബാക്കിയുള്ള റൈസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നെയ്യും സവാള ഫ്രൈ ചെയ്തതും മല്ലിയിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഫോയിൽ പേപ്പർ വെച്ച് ഞാനിത് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ച് ദമ്മിലിടുന്നുണ്ട് കേട്ടോ. അരമണിക്കൂറിന് ശേഷം ഞാൻ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി മസാലയും റൈസും കൂടി മിക്സ് ചെയ്യുക കേട്ടോ. ഇത്രേ ഉള്ളൂ, ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി റെഡിയാണ് കേട്ടോ.